മൂത്ത മോനെ മരുമോളെയും പടിയിറക്കിയിട്ടേ പുന്നാര അനന്തരവളെ സംരക്ഷിക്കാനുള്ള പുറപ്പാടില്ലേ ഇദ്ദേഹം. ദേ, നിങ്ങളുടെ മനസ്സിരിപ്പ് നടക്കില്ല മനുഷ്യനെ.
പിന്നെന്താ നിൽക്കുന്നത്? പോയി കഴിക്കേ. വായിട്ടലച്ചതിന്റെ ക്ഷീണം തീരട്ടെ.
കണ്ടോടി അച്ഛന്റെ ഒരു സ്നേഹം.
അമ്മയുടെ മരണം അറിഞ്ഞപ്പോ അവിടം വരെ ഒന്ന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാ? ഊർമിള പിഴച്ചവളല്ലേ, കുടുംബത്ത് കയറ്റാൻ കൊള്ളില്ലല്ലോ.
ഏട്ടൻ ഒരിടത്തേക്കും പോണ്ട.
അല്ലടാ, അത് ശരിയാവൂല. നാളെ വീണ്ടും അവൾ ഇത് തന്നെ പറഞ്ഞ?
രാമകൃഷ്ണൻ പറയുന്നതിൽ കാര്യമുണ്ട്. ശത്രുക്കൾ ഒരു വീട്ടിൽ ഒന്നിച്ചു കഴിയുന്നത് ശരിയല്ല. അതുകൊണ്ട് പോകുന്നവർ പൊയ്ക്കോട്ടെ.
പറഞ്ഞത് കേട്ടില്ലേ? പോന്നോരങ്ങ് പൊയ്ക്കോട്ടെ എന്ന്. മൂത്ത മോനെ മരുമോളെയും പടിയിറക്കിയിട്ടേ പുന്നാര അനന്തരവളെ സംരക്ഷിക്കാനുള്ള പുറപ്പാടില്ലേ ഇദ്ദേഹം. ദേ, നിങ്ങളുടെ മനസ്സിരിപ്പ് നടക്കില്ല മനുഷ്യനെ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കാൻ പോന്നില്ല.
നിന്നെ ധിക്കരിച്ചതല്ല, ഭാവിയിൽ ഒരു കുടുംബകലഹം ഉണ്ടാകാതിരിക്കാനായി പറഞ്ഞതാ.
നിങ്ങളൊന്നും പറയണ്ട. പറഞ്ഞാലൊട്ട് ആരും അത് കേൾക്കാനും പോന്നില്ല. ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ടെന്ന് തീരുമാനിക്കുന്നതേ നിങ്ങളോ നിങ്ങളുടെ അനന്തരവളോ അല്ല, ഞാനാ. രാമകൃഷ്ണ, ലക്ഷ്മി വിളിച്ചോണ്ട് അകത്തോട്ട് പോ, ചെല്ല്. അമ്മ പറയുന്ന അകത്തേക്ക് ചെല്ല്.
വേണ്ടമ്മേ, ഓർമ്മ വെച്ച നാള് മുതൽ അമ്മയെ അനുസരിച്ച് ശീലമുള്ളൂ. അങ്ങനെ തന്നെ ജീവിച്ചു മരിക്കണമെന്നാ എന്റെ ആഗ്രഹം. പക്ഷെ ഇവിടെ പതിവ് ചിട്ട പാലിക്കാൻ കഴിയുന്നില്ലമ്മേ. അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക്.
മോനെ
തറവാടിന്റെ സുഖവും സന്തോഷവും മാത്രം മുന്നിൽ കണ്ട് കണ്ണും കാതും കൂർപ്പിച്ച് കഴിയുന്നവരാ ഞാനും ദേ ഇവളൊക്കെ. ആ ഞങ്ങളുടെ മുഖത്താ അവള് കരിവാരി തേച്ചിരിക്കുന്നത്. അവള് പറഞ്ഞ ശരിയല്ലേ? സ്വന്തം വീട് പൂട്ടിക്കെട്ടി അതിഥികളായിട്ട് വന്ന് തിന്നു മുടിക്കല്ലേ ഞങ്ങള്, അല്ലേടി?
ആരോരുമില്ലാതെ അലയാൻ പോകുന്ന ഒരുത്തി വായി തോന്നി എന്തോ വിളിച്ചു പറയുന്നത് കേട്ട് ഇത്രക്ക് ഇമോഷണൽ ആവണോ ഏട്ടാ?
ആവണോടാ. ഇന്നിനെ കുറിച്ച് മാത്രമല്ല നാളെ കുറിച്ചും നിന്റെ ഏട്ടന് നല്ല നിശ്ചയമുണ്ട്. ഇന്നവൾ അത്രയും പറഞ്ഞു. നാളെ അവളുടെ ചുവട് പിടിച്ച് മറ്റൊരാൾ ഇത് ആവർത്തിച്ചാലോ? രക്തബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മനുഷ്യന്റെ ചിന്തകളെ തകിടം മറിയാനേ കുറച്ചു നേരം മതി.
ഏട്ടൻ പറഞ്ഞത് നേരാ. കണ്ട കഴകക്കാരന്റെ മകളുടെ വായിലിരിക്കുന്നതും കേട്ടോണ്ട് ഇവിടെ തുടരാൻ ഞങ്ങൾക്കിനി വയ്യമ്മേ.
ആ ബോധം ഉണ്ടെങ്കിൽ വെറുതെ വാചോടിച്ച് സമയം കളയാതെ എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാ എടുത്തോണ്ട് വാ, നമുക്ക് പോവാം.
നിക്കടാ അവിടെ. ഇല്ല രാമകൃഷ്ണ, നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല. പോയാലേ തോൽക്കുന്നത് നീയോ നിന്റെ ഭാര്യയല്ല, ഈ അമ്മ തന്നെയാ. നമ്മുടെ തോൽവി അച്ഛനോ അനന്തരവളോ അങ്ങനെ ആഘോഷിക്കണ്ട. എന്താ ആഘോഷിക്കണോ?
ഈശ്വര, ഇതൊരു വല്ലാത്ത പരീക്ഷണമായല്ലോ. പോളിറ്റിക്സിൽ പോലും ഞാൻ ഇതുപോലൊരു ധർമ്മസങ്കടത്തിൽ ഏർപ്പെട്ടിട്ടില്ല.
അമ്മ വിഷമിക്കണ്ട. ഞങ്ങൾക്കുണ്ടായ അവമാനം ഞങ്ങൾ സഹിച്ചോളാം. അതിന്റെ പേരില് അമ്മ തല കുമ്പിടണ്ട. അമ്മ തോൽക്കരുത് ആരുടെ മുമ്പിലും.
എന്നാലും അവള് നമ്മളോട്.
സാരമില്ല ലക്ഷ്മി, ചില സമയത്ത് നമ്മൾ മറ്റുള്ളവർക്കായിട്ട് ആത്മസംയമനം പാലിക്കേണ്ടി വരും.
അമ്മയുടെ കാര്യമായതുകൊണ്ടാ ഞാനും ക്ഷമിക്കുന്നത്. പക്ഷേ ഇനി അവളത് ആവർത്തിച്ചാ.
ആവർത്തിക്കില്ല മോളെ. ആവർത്തിച്ച അവളുടെ വായ ഞാൻ തുന്നിക്കെട്ടും. പിന്നെ മിണ്ടില്ല അവള്. അതിനുള്ള കഴിവൊക്കെ ഇപ്പൊ പത്മിനിക്കുണ്ട്. ആ, നീ വാ രാമകൃഷ്ണ, അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം. വന്നേ, വാ മോളെ.
പിന്നെന്താ നിൽക്കുന്നത്? പോയി കഴിക്കേ. വായിട്ടലച്ചതിന്റെ ക്ഷീണം തീരട്ടെ.
കണ്ടോടി അച്ഛന്റെ ഒരു സ്നേഹം. വാ, നമുക്ക് വല്ലതും കഴിക്കാം.
എന്താ രണ്ടാളിങ്ങനെ വിഷമിച്ചിരിക്കണേ?
ഒന്നുമില്ല.
പാവം കുട്ടികൾ, എത്ര ദിവസമായി അടച്ചിട്ട കിളികളെ പോലെ അവരിതിനകത്തിരിക്കുന്നു. നിനക്കിവരെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകൂടെ?
ആ വാ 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 വാ, നമുക്ക് നാളെ തന്നെ നല്ലൊരു ഔട്ടിങ്ങിന് പോയാലോ? എന്താ എന്താടാ? രണ്ടിനും സന്തോഷം കണ്ടില്ലേ?
മരണാനന്തര കർമ്മങ്ങളും ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞു. അമ്മയുടെ മരണം അറിഞ്ഞപ്പോ അവിടം വരെ ഒന്ന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാ? ഊർമിള പിഴച്ചവളല്ലേ, കുടുംബത്ത് കയറ്റാൻ കൊള്ളില്ലല്ലോ. അപ്പോഴും ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കരയാനായിരുന്നു എന്റെ വിധി. ആരോടും പരിഭവമില്ല, പരാതിയില്ല. പക്ഷെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
തെറ്റ് ചെയ്തത് താനല്ല, ഞാനാ. ഇപ്പൊ തന്നോട്, മരണം വരെ അമ്മയോട്, പിന്നെ പെങ്ങളോട്, താലി കെട്ടിയ ഭാര്യയോട്, ജന്മം കൊടുത്ത മക്കളോട്, എന്തിന് ലോകത്തോട് മുഴുവൻ വേണു ചെയ്തത് തെറ്റ്. വേണുവിന് അതേ അറിയൂ തെറ്റ് ചെയ്യാൻ. വെറുതെ മറ്റുള്ളവരെ നോവിക്കാൻ. അതിന് മാത്രം ഈ ഒരു ജന്മം.
ഞാൻ മനസ്സിൽ തോന്നിയ വിഷമം പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ വേണുവിനെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല.
വേണുവിന് വേദനിക്കില്ലല്ലോ. നെഞ്ചു വെട്ടിക്കേറിയാലും വേണുവിന് വേദനിക്കില്ല. കാരണം വേദനയും വിഷമമൊക്കെ മനുഷ്യർക്കല്ലേ, വേണു മനുഷ്യനല്ലല്ലോ. തനിക്കറിയോ, മായ എന്റെ മുഖത്ത് നോക്കി അമ്മയുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് പറഞ്ഞപ്പോ മൃദുലയുടെ കണ്ണീരിനെയും മായയുടെ തകർന്ന ജീവിതത്തെയും ചൂണ്ടി അവളെ കുറ്റപ്പെടുത്തിയപ്പോ അവളുടെ മുന്നിൽ ശരിക്കും ഞാനൊരു കുറ്റവാളിയായതുപോലെ. ഇപ്പൊ എന്റെ തലയിൽ ഒരു കുടുംബം തകർത്ത ശാപ. ഊർമിളെ, വെറുതെ എങ്കിലും താനെന്ന് ഓർത്തു നോക്കണം. വേണു എന്നു മുതലാ ലോകം വെറുക്കപ്പെട്ടവനായെന്ന്. എല്ലാം ഞാൻ തന്നെ തലയെ കയറ്റി വെച്ചതാ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ഒരു നശിച്ച സെന്റിമെന്റ്സ് അതാ എല്ലാത്തിനും കാരണം. അനുഭവിച്ചല്ലേ പറ്റൂ. അത് ഈ ജന്മം കൊണ്ടെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു.
ഞാൻ അത്രയ്ക്ക് ഭാരമായോ?
ഭാരോ? താനോ? ഇതെന്റെ കടമയല്ലേ ഊർമിളെ? എന്റെ ഹരിയോട് ഞാൻ ചെയ്യേണ്ട കടമ. എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞു. ലോകം മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തി. ആഭാസൻ, ദുർനടത്തക്കാരൻ. അങ്ങനെ നാട്ടുകാരും കുടുംബക്കാരും എനിക്ക് തന്ന പട്ടങ്ങളേറെയാ. അതിനിടയിലും ശ്വാസവായു പോലെ നെഞ്ചോട് ചേർത്ത് വെച്ചത് ഹരിയോടുള്ള കമ്മിറ്റ്മെന്റാ. എനിക്കായി പ്രാണം പോലും കളയാൻ തയ്യാറായവനവൻ. എന്റെ തലയിൽ ചൂടേണ്ട മുൾക്കിരീടം സ്വയം തലയിലേറ്റിയവൻ. ആ മനസ്സിന്റെ വലിപ്പം കണ്ടില്ല എന്നടിക്കാൻ എനിക്കാവില്ല ഊർമിളെ.
എന്റെ വയറ്റിൽ വളരുന്ന ഈ കുരുന്നു പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ വേണുവിനെ ഈ നിലയിൽ ഞാൻ ശല്യം ചെയ്യില്ലായിരുന്നു.
തളരാതെ താനും കൂടി തളർന്നാ നമ്മളിവിടെ തോക്കും. പാടില്ല. ഇത്രയൊക്കെ സഹിച്ചത് ജയിക്കാനാ, എല്ലാവരുടെയും മുന്നിൽ.
വേണുവിന് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, കൈവിട്ടുപോയ എൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളെയും എനിക്ക് തിരിച്ചു വേണം. പിന്നെ ഈ കണ്ണു കെട്ടിയ ലോകത്തിന് മുന്നിൽ എനിക്ക് ഉറക്കെ വിളിച്ചു പറയണം, വേണു ഊർമിളയും തെറ്റുകാരല്ലെന്ന്. ഊർമിളയ്ക്കും വേണുവിനും ഒരിക്കലും തെറ്റ് ചെയ്യാൻ കഴിയില്ലെന്ന്.
ഇപ്പൊ വൈകിപ്പോയില്ല വേണു. കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ വേണുവിന് ഞാൻ കാരണം ഉണ്ടായ നഷ്ടങ്ങൾ കുറയ്ക്കായിരുന്നു. ഇപ്പൊ അമ്മയുടെ ജീവൻ, പെങ്ങളുടെ ജീവിതം, മൃദുലയോടും മക്കളോടുമുള്ള വേണുവിന്റെ നല്ല ജീവിതം, ഇതൊക്കെ ഞാൻ എങ്ങനെയൊന്ന് പകരം തരുന്ന.
എല്ലാം നേടാം, അമ്മയുടെ ജീവൻ ഒഴികെ എല്ലാം. താനൊരു ധൈര്യം പോലെ കൂടെ ഉണ്ടെങ്കിൽ.
എനിക്കിപ്പോഴാ കുറ്റബോധം തോന്നുന്നത്. ഞാൻ എത്രമാത്രം വേണുവിനെ ബുദ്ധിമുട്ടിച്ചു, എനിക്ക് വേണ്ടി എത്രമാത്രം സഹിച്ചു. മുഖം കറുത്തൊരു വാക്കുപോലും പറയാതെ സ്വയം ഒരുക്കി എന്നെ സ്നേഹിച്ച് ശിക്ഷിക്കായിരുന്നില്ലേ? മനസ്സൊരുപാട് മുറിഞ്ഞുള്ളി കരയുമ്പോഴും എന്നെ ഒന്ന് ശകാരിക്കെങ്കിലും ചെയ്യായിരുന്നില്ലേ? വേണു, ഇതുവരെ ഞാൻ എന്റെ കാര്യം മാത്രമേ ഓർത്തുള്ളൂ, എന്നെ മാത്രമേ ഞാൻ മുന്നിൽ കണ്ടുള്ളൂ. ഞാൻ കാരണം തകർന്ന ജീവിതങ്ങളേക്കാൾ ഞാൻ എന്നെ സ്നേഹിച്ചെന്ന് തോന്നുന്നു വേണു.
ഒരിക്കലുമില്ല. എന്റെ ഹരി എന്നെ ഏൽപ്പിച്ച അവന്റെ സ്വത്താ താൻ. ആ സ്വത്ത് കേടുപാട് കൂടാതെ സൂക്ഷിക്കേണ്ടത് എന്റെ കടമയാ. അതിന് കഴിയാതെ വന്ന സ്വന്തം സുഖത്തിനായി പ്രാണന് തുല്യം സ്നേഹിച്ച സുഹൃത്തിനെ മറന്ന ആ മറവി കൊണ്ട് ഞാൻ നേടുന്ന നേട്ടങ്ങൾക്കൊക്കെ പിന്നെ ഒരുപാട് വില നൽകേണ്ടി വരും. സത്യം മനസ്സിലാക്കാതെ കോമാളി വേഷം കെട്ടുന്നവരെയൊക്കെ നമുക്ക് മറക്കാം ഊർമിളെ. നമ്മളെ വേണ്ടാത്തവരെ നമുക്കെന്തിനാ?
സ്വയം ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴും ഉള്ളുകൊണ്ട് കരയല്ലേ വേണു. ഭാര്യയും മക്കളും ഇല്ലാതെ ഈ ജന്മം വേണുവിന് ജീവിക്കാൻ കഴിയൂന്ന്? ഈശ്വര, ഒക്കെ ഞാൻ കാരണമാണല്ലോ.